ആർട്ട് പഠിച്ചിട്ടില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു, പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല, ചെയ്യണം.
ഇല്ല, താല്പര്യം അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൈ കിട്ടുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കിട്ടുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളേ ഉള്ളൂ.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്നൊരു വ്യത്യസ്തനായ ഒരു കലാകാരനെ പരിചയപ്പെടുത്താൻ വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta ജില്ലയിലാണ്. Pathanamthitta ജില്ലയിൽ ഏനാത്തിനും മണ്ണടിക്കും ഇടയ്ക്കുള്ള ദേശക്കൽ മൂടെന്ന് പറയുന്നൊരു സ്ഥലത്താണ്. വളരെ വ്യത്യസ്തനായ ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോയും അനുഭവങ്ങളും നമുക്ക് ശരത്തിൻ്റെ വീട്ടിലാണ്. ശരത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ഈ ഒരു ഡോറിലും അതുപോലെ തന്നെ ഭിത്തിയിലൊക്കെ ഒരുപാട് ശില്പങ്ങൾ തീർത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന ശരത്താണ്. ഹലോ ശരത്ത്, എന്തുകൊണ്ട് വിശേഷം?
സുഖം.
ആ ശരത്ത്, ഇത് പുതിയതായിട്ട് എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ് ഞാൻ.
ആ ഒരു ചെറിയ ഒരു അരവണ ടിന്നിൽ ചെറിയൊരു വർക്ക് ചെയ്തതാണ്.
എന്താണത്? അരവണ ടിന്നിൽ ചെറിയ വർക്ക് ചെയ്തില്ലേ?
ആ ആ
ഓക്കെ, എന്നാൽ കണ്ടാലോ നമുക്ക്.
ആ നമ്മുടെ വർക്ക് ഇതാണ്. ഈ ഒരു
ഇതെന്ത് അരവണയുടെ ടിന്നില്ലേ ഇത്?
ഇത് അരവണ ടിന്നല്ല, നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ടൊരു വർക്ക്.
ഇതിനകത്താണ് വർക്ക് ചെയ്തിരിക്കുന്നതല്ലേ? ആ, Sabarimala Ayyappan ൻ്റെ ഒരു രൂപമാണല്ലേ?
അതെ,
ഓക്കെ, എത്ര നാളായി ഇത് ചെയ്തിട്ട്?
ഇപ്പം ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ഇതായതേ ഉള്ളൂ.
കുറച്ച് ദിവസമായതേ ഉള്ളൂ.
ഞാൻ ഈ അമ്പലത്തിൻ്റെയൊക്കെ, അമ്പലത്തിൻ്റെ അല്ല, അല്ലാതെ artwork, എന്നാലും ശില്പങ്ങളുടെയും അല്ലാതെ ഈ ഓർഡർ വർക്ക് വരുന്നത്, പിന്നെ പോർട്രേറ്റ് സ്കെച്ച്, അങ്ങനെയല്ല ആ ആ ഒരു ഫീൽഡിലുള്ള സംഭവങ്ങളെല്ലാം ചെയ്യും.
ഇത് പഠിച്ചിട്ടുണ്ടോ നേരത്തെ ഇങ്ങനെ ആർട്ട് വർക്കുകളൊക്കെ?
ആർട്ട് പഠിച്ചിട്ടില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു, പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
ഇല്ല,
അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാനൊരു താല്പര്യം വന്നത്? ഈ അരവണ ടിന്നിനകത്ത് ഇതേപോലെ Ayyappan ൻ്റെ ഒരു രൂപം ചെയ്യണം.
അങ്ങനെ താല്പര്യം അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൈ കിട്ടുമ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കിട്ടുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളേ ഉള്ളൂ. അല്ല,
എത്ര ദിവസം എടുത്ത് ഇത് ചെയ്തെടുക്കാൻ?
ഒരു മൂന്ന് മൂന്ന് ദിവസം.
മൂന്ന് ദിവസം കൊണ്ടാണ് ഇത്ര ചെയ്തെടുത്തല്ലേ?
അതെ അതെ.
ഈ ഒരു രൂപം നമ്മൾ കൊത്തിയെടുത്തതാണോ അതോ രൂപം അതിനകത്ത്
അത് ഫൈബറിനകത്ത് ചെയ്തിട്ട് കർവ് ചെയ്തെടുത്ത് ചെയ്തോ ചെയ്തോ ആണോ?
ഫൈബറിനകത്ത് നമ്മൾ തന്നെ ചെയ്തതാണോ? ആ, നമ്മൾ ഫൈബറിൻ്റെ വർക്കും ഉണ്ടോ? എന്തൊക്കെ വർക്കുകളാണ് ഉള്ളത്? ഫൈബർ
ഫൈബറിനകത്ത് വുഡിനകത്ത് അങ്ങനെയൊന്നുമില്ല. മെറ്റീരിയൽ ഇപ്പോൾ ഏതായാലും പ്രശ്നമൊന്നുമില്ല. നമ്മളെ മെറ്റീരിയൽ ഏതായാലും നമ്മൾ വർക്ക് ചെയ്യും.
ഏത് മെറ്റീരിയൽ കിട്ടിയാലും നമ്മൾ വർക്ക് ചെയ്യും.
അത് ശ്രമിക്കുക. നമ്മൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന എന്താണ്, നമ്മൾ ശ്രമിച്ച് നോക്കുമ്പോഴല്ലേ അറിയത്തുള്ളൂ. അപ്പം മെറ്റീരിയലൊന്നും നമ്മൾ അങ്ങനെ നോക്കുന്നില്ല.
ആ,
ഏത് കിട്ടിയാലും ചെയ്യാൻ ശ്രമിക്കും.
അപ്പം ഈ പരുന്തിൻ്റെ ഒരു പ്രത്യേകത എന്തോ? പരുന്ത്
അത് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ayyappan ൻ്റെ ഏത് സമയത്തായാലും Ayyappan ൻ്റെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് വരുന്ന സമയത്ത് ആകാശത്ത് പരുന്ത് വരുന്നത് ലക്ഷണമായിട്ട് വരുമെന്നാണ്, ഒരു സാന്നിധ്യം അറിയിക്കുമെന്നാണ് പറയുന്നത്.
ആ
ആ ഒരു ഐതിഹ്യം നോർമലി അങ്ങനെ തന്നെ സംഭവിക്കാറുണ്ട്. അപ്പം
ആ ഇതിങ്ങനെ കറങ്ങുമോ? അത്
ആ ഇത് കറങ്ങും, അതാ ഒരു ഇതിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നതായിട്ടാണ് ചെയ്തത്.
ആ കറങ്ങുന്ന രീതിയിൽ തന്നെ ചെയ്തേക്കുന്നില്ലേ?
അതെ, കറങ്ങുന്ന രീതി, Ayyappan ന് ചുറ്റും കറങ്ങുന്ന രീതിയിൽ തന്നെ ചെയ്തേക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് മോട്ടറിനകത്തല്ലാതെ സെറ്റാക്കാൻ പറ്റും.
ആ, ഒരിടത്ത് തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഡോറ് തന്നെ തുറക്കുന്ന രീതി അല്ലല്ലോ, നമ്മൾ തന്നെ തുറന്ന് വയ്ക്കണ്ടേ?
ചെയ്ത അതൊരു എഫക്റ്റ്, നമ്മൾ റീൽസിന് അതിനകത്ത് ഇടാൻ വേണ്ടി ഒരു എഫക്റ്റിന് വേണ്ടി അങ്ങനെ ഒരു ഇത് ചെയ്തെടുത്തതാണ്. ഇതിപ്പോൾ ദേശക്കല്ലുമൂടെന്ന് പറയും.
Pathanamthitta ഇല്ലായിരുന്നോ?
Pathanamthitta ഏനാത്തിന് മണ്ണടി, ഏനാത്ത് മണ്ണടി അതിൻ്റെ സെൻട്രലായിട്ട് വരും.
അപ്പോൾ പതിനെട്ടാം പടി കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു കഴിയുമ്പോൾ Ayyappan എ നമുക്ക് കാണാം. എന്തായാലും മനോഹരമായ ഒരു ചിത്രപ്പണിയാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇതാരും ചിന്തിക്കാത്ത, ഇതുവരെയും ആരും ചെയ്തിട്ടില്ല ഈ ഒരു അരവണയുടെ ടിന്നിൽ ഇതേപോലെ Ayyappan എൻ്റെ രൂപവും പതിനെട്ടാം പടിയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. അത് അത് മാത്രമല്ല, ഈ സമയങ്ങളിൽ ഒരു പരുന്ത് ഇതിൻ്റെ വട്ടമിട്ട് പറക്കും.
പന്തളത്താണേലും തിരുവാഭരണ ഘോഷയാത്ര ആ സമയത്ത്, പിന്നെ Sabarimala യിലേക്ക് പോകുന്ന ആ സമയത്ത്, ആ സമയങ്ങളെല്ലാം ഒരു സാന്നിധ്യം അറിയിച്ചൊരു പരുന്ത് വരുമെന്നാണ്.
ആ
അത് കണ്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോയിലെല്ലാം കാണാം, ന്യൂസിനകത്തെല്ലാം കാണാൻ പറ്റുമല്ലോ.
കാണാൻ പറ്റും അല്ലേ? ആ,
അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് നമ്മളിത് ചെയ്തപ്പോൾ അങ്ങനെ തോന്നി.
ഇതും കറങ്ങും.
അതെ, അതിങ്ങനെ കറങ്ങുന്ന രീതിയില്ല.
ഈ പരുന്ത് ഇപ്പോൾ വട്ടമിട്ട് പറക്കും.
ഇതിപ്പോൾ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ, ഈ പരുന്തിനെ നമ്മൾ ചെയ്തതാണോ?
പിന്നെ ആണോ ചെയ്തോ
പരുന്ത് നമ്മൾ തന്നെ ചെയ്തതാണ്. ഇപ്പോൾ ഫുൾ വർക്ക് നമ്മളെ ഈ അരവണ ടിന്ന് മാത്രമേ ഉള്ളൂ Ayyappan എൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന്.
വെളിയിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നത്
അത് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച ജനങ്ങളിലേക്കും അപ്പം Sabarimala Ayyappan ഉം എല്ലാം സമർപ്പിച്ചേക്കുക അല്ലേ?
തീർച്ചയായിട്ടും സമർപ്പിച്ചതാ.
സമർപ്പിച്ചതാ. അപ്പോൾ എന്തായാലും ഇത് മാത്രമല്ല ഒരുപാട് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്.
വീട്ടിൽ അച്ഛന്, അമ്മ, ചേച്ചി ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞു.
ആ
അവർ ഇവിടെ അടുത്ത് തന്നെയാണ്.
ആണല്ലേ.
ആ.
അപ്പോൾ എന്തായാലും അച്ഛനും അമ്മയും ചേച്ചിയും ശരത്തും അടങ്ങുന്ന ഒരു കുടുംബം, സന്തോഷകരമായി ഉള്ളൊരു കുടുംബം. അപ്പോൾ എന്തായാലും വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതായിരിക്കും ബൈ അല്ലേ?